ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചേനക്കൃഷി ചെയ്യുന്ന ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലാണ്. ഈ പഞ്ചായത്തിൽ വിവിധ ഭാഗങ്ങളിലായി ചേനക്കൃഷിക്ക് അനുയോജ്യമായ മണ്ണും കാലാവസ്ഥയുമാണ്. ഇവിടെ നിന്നാണ് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇടനിലക്കാർ വഴി ചേന എത്തുന്നത്. കർഷകർ നമ്മളോടൊപ്പമുണ്ട്, കർഷക കൂട്ടായ്മ ഭാരവാഹികൾ നമ്മളോടൊപ്പമുണ്ട്. ഈ ചേനക്കൃഷിയും ചേനക്കൃഷിയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധിയും കർഷകർക്ക് കൃത്യമായ അവരുടെ അധ്വാനത്തിനുള്ള കൂലി ലഭിക്കുന്നില്ല എന്നുള്ള പരാതികളും ഇത്തരം കാര്യങ്ങൾ കർഷകർ നമ്മളോട് പങ്കുവെക്കുകയാണ്. ഈ ചേനക്കൃഷിയുമായി ബന്ധപ്പെട്ട് ഇവിടെ പരാതികളെന്ന് പറഞ്ഞാൽ കാട്ടുപന്നി ശല്യം ഒരു പ്രധാന പരാതിയാണ്. മാത്രമല്ല, ഇടനിലക്കാർ ഇതിലെ ലാഭം കൊയ്യുമ്പോൾ കർഷകർക്ക് നിങ്ങളുടെ അധ്വാനത്തിനുള്ള കൃത്യമായ ഫലം ലഭിക്കുന്നില്ലെന്ന പരാതിയുണ്ട്. ഇക്കാര്യത്തിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഒന്ന് പറയാമോ? നിങ്ങൾ പറഞ്ഞോളൂ.
എന്താ അല്ല, ഇപ്പോഴത്തെ ഇതിൽ ഞങ്ങൾക്ക് മെച്ചം തന്നെയാണ്. കാരണം 50 ഉറുപ്പ്യ കിലോ ചേനക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് മെച്ചം തന്നെയാണ്. ഇതിൻ്റെ മുന്നേ ഞങ്ങൾക്ക് കിട്ടിയിരുന്ന ഒരു 12 ഉറുപ്പ്യ 8 ഉറുപ്പ്യ കിട്ടിയിരുന്നു. അന്നൊക്കെ നഷ്ടം തന്നെയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് 50 ഉറുപ്പ്യ കണ്ടിട്ട് ചേനക്ക് ഞങ്ങളെ സ്ഥലത്ത് നിന്ന് കാണിച്ചു കൊടുത്താൽ കച്ചവടക്കാരന് പറിച്ചെടുക്കുന്നുണ്ട്, ഓല് പറിച്ചെടുക്കും. അപ്പം ഞങ്ങൾക്ക് വളരെ ലാഭം തന്നെയാണത്. വളയും കൂടിയും പിടിച്ചിടാം. ഒരു 3 കിലോ 4 കിലോ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് മെച്ചം, ഇരട്ടി ലാഭമാണ്. അതിൽ ഇപ്പം നമുക്കൊരു കമ്മിയില്ല, നമ്മളെ കൃഷിക്കാരാണ്, അതിൽ നമുക്കൊരു പിന്നെ പരാതിയില്ല. ഇതിൻ്റെ മുന്നേ ഇതുണ്ടായിരുന്നു 8 ഉറുപ്പ്യക്കും 6 ഉറുപ്പ്യക്കും ഞങ്ങൾ വിറ്റതാണ്. അന്ന് ഞങ്ങൾക്ക് നഷ്ടം തന്നെയായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് മെച്ചമാണ്. പിന്നെ ഇതിലൊരു ഇതില്ല.
ഈ കർഷകർ, ചില കർഷകർ പറയുന്നത് ഇടനിലക്കാർ ലാഭം ഉണ്ടാക്കുന്നുണ്ട്, ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും ലാഭം വേണമെന്നാണ്. അക്കാര്യത്തിൽ കർഷകരെന്ന നിലക്ക് നിങ്ങൾക്ക് എന്താ അഭിപ്രായമാണ് പറയാനുള്ളത്?
ഞങ്ങളിപ്പോൾ ഒരു പുതിയൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ട് അതിൽ ഞങ്ങളിപ്പോൾ പ്രസിഡന്റും സെക്രട്ടറിയും ഇവിടെ ഉണ്ട്. ഞങ്ങൾ പ്രസിഡന്റാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിന് ഇപ്പോൾ കർഷകരൊക്കെ ഒന്നിച്ച് കൂടിയിട്ട് ഒരു വില നിശ്ചയിച്ചിട്ട് അതിനെ ഞങ്ങൾ കൊണ്ടുവരികയാണ്. അതിപ്പോൾ ഒരു താങ്ങ് വില 60 രൂപ വെച്ചിട്ടുണ്ട്. അതിനിപ്പോൾ ചെറിയൊരു മാറ്റങ്ങൾ വന്ന് ഇപ്പോൾ 50-നാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അതിന് അടുത്ത വർഷം അങ്ങനെ കൂടി കൂടി വന്ന് ക്ലിയർ ആവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ ചേനക്കർഷകർ ഏറ്റവും കൂടുതലുള്ള ഈ ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ കർഷക കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട് നിങ്ങൾ. കർഷകർക്ക് പണ്ട് തന്നെ കാലങ്ങൾ ഒരുപാടായി കേരളത്തിലെ എല്ലാ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, തൊഴിലെടുക്കുന്ന എല്ലാവർക്കും അർഹമായ കൂലി ലഭിക്കുന്നതിന് രാഷ്ട്രീയ സംഘടനകൾ, അവരുടെ കീഴിലുള്ള തൊഴിലാളി സംഘടനകൾ ഒട്ടേറെ പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് ഇന്ന രാഷ്ട്രീയ സംഘടനകളെന്നും നമുക്ക് എടുത്തു പറയേണ്ടതില്ല. എന്നാലും ഇവിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചേനക്കൃഷി ചെയ്യുന്ന ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ ഇവിടെ കർഷക കൂട്ടായ്മ രൂപീകരിച്ചിരിക്കുന്നു. താങ്കൾ ഈ കർഷക കൂട്ടായ്മയെക്കുറിച്ചും ചേന കർഷകരെക്കുറിച്ചും ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവയ്ക്കാമോ?
നമ്മളുടെ ആലിപ്പറമ്പ് പഞ്ചായത്തിൻ്റെ ഏറ്റവും നല്ലൊരു കൃഷി ഓഫീസറാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ആദ്യമായി തന്നെ കേരളത്തിൽ ചേന കർഷക സംഘം രൂപീകരിച്ചത്. അതിൻ്റെ പ്രസിഡൻ്റായി അബ്ദുൾ ലത്തീഫിനെയും സെക്രട്ടറിയായി എരുമത്തടത്തിൽ പ്രകാശനെയും ഞങ്ങൾ തെരഞ്ഞെടുത്തു. 10-75ഓളം കർഷകർ അന്ന് പങ്കെടുക്കുകയും അതിൻ്റെ ഭാഗമായി തന്നെ ഈ നിലവിലുള്ള ചേനയുടെ ഇടനിലക്കാർ നമ്മെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായി തന്നെ നമ്മളുടെ ബഹുമാനപ്പെട്ട കൃഷി ഓഫീസർ അതിനു വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിക്കുകയും നമുക്ക് താങ്ങുവിലയായി 60 രൂപ വെക്കുകയും അതിൻ്റെ കൂടാതെ നമ്മളുടെ കിഴിവ് എന്ന് പറഞ്ഞിട്ടൊരു 50 കിലോ അവർ നമ്മളിൽ നിന്നും എടുക്കുന്നുണ്ടായിരുന്നു. അത് നമ്മൾ വിത്ത് വാങ്ങുന്ന സമയത്ത് നമുക്ക് കിഴിവൊന്നുമില്ല. അവർ 60 കിലോനാണെങ്കിൽ 60 കിലോൻ്റെ പൈസ തികച്ചും വാങ്ങും. അതും നമ്മൾ 25 കിലോ ആക്കി ചുരുക്കി ആ കർഷകരോട് ഇവരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ നിലവിലെ നമ്മളുടെ രീതിയിൽ പോകുന്നത്. ഈ വർഷം ഇവർ സ്റ്റാർട്ട് ചെയ്താണ്. അടുത്ത വർഷം മുതൽ നമ്മൾ തന്നെ ഇവരിൽ നിന്നും കർഷകരിൽ നിന്നെടുത്ത് നേരിട്ട് കൊണ്ടുപോയി വിൽക്കാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്, ഇടനിലക്കാരുടെ ചൂഷണം ഒഴിവാക്കുന്നതിന് വേണ്ടി.
എന്തായാലും തീർച്ചയായും ഏതൊരു കാർഷിക മേഖലയിൽ എല്ലായിടത്തും ഇടനിലക്കാർ ഉണ്ടല്ലോ. അവർ നേരിട്ട് മൊത്തമായിട്ടത് എടുത്തിട്ട് അത് ലാഭം വേണം, അവർ ചെയ്യുന്ന പരിശ്രമത്തിന് ലാഭം വേണം, ഉറപ്പാണ്. എന്തായാലും ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചേന കർഷകരുള്ള ഈ മേഖലയിലെ ചേന കർഷകർക്ക് കൃത്യമായ അവരുടെ അധ്വാന ഫലം ലഭിക്കാൻ നിങ്ങളൊരു കർഷക കൂട്ടായ്മ രൂപീകരിച്ചു. ഈ കർഷക കൂട്ടായ്മയ്ക്ക് പഞ്ചായത്ത് ഭരണാധികാരികളായാലും വില്ലേജ് കൃഷി ഓഫീസും ഒക്കെ പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പഞ്ചായത്തും കൃഷി വകുപ്പൊക്കെ നിങ്ങൾക്ക് തരുന്ന പിന്തുണയെക്കുറിച്ചൊന്ന് പറയാം.
കൃഷി ഓഫീസർ എല്ലാ പിന്തുണയും ഞങ്ങൾക്ക് തരുന്നുണ്ട്. പിന്നെ പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾക്ക് സബ്സിഡി ആയിട്ട് ഞങ്ങൾക്ക് ഏക്കറയ്ക്ക് ഒരു നിശ്ചയ പൈസ ഞങ്ങൾക്ക് സഹായിക്കുന്നുണ്ട്. പക്ഷേ പഞ്ചായത്ത് ചെയ്യേണ്ടത് ഒരു കാര്യമുണ്ട്. ഞങ്ങൾക്ക് പന്നിയുടെ ശല്യമാണ് ഏറ്റവും കൂടുതൽ കർഷകരെ ബുദ്ധിമുട്ടിക്കുന്നത്. ആ പന്നി ശല്യത്തിന് അവിടെ ഷൂട്ടർമാരൊക്കെ ഉണ്ട്. അത് പഞ്ചായത്തും കൃഷിഭവനും യോജിച്ചിട്ട് അവരെ കൊടുന്ന് ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഈ കർഷകർക്ക് ഒന്നും കൂടി മെച്ചമായിരിക്കും. ഇതിപ്പോൾ ഒരു 1000 ചേനമൂക്ക് വെച്ചാൽ ഒരു 700 ചേനമൂക്കും കൂടി കിട്ടുന്നില്ല പന്നിയുടെ ശല്യം കണ്ടു. ശല്യമാണ് പന്നി ശല്യമാണ് ഏറ്റവും ഇത്. കർഷകർ പണിയെടുക്കാൻ എന്തിനും റെഡിയാണ്. പക്ഷേ ഈ പന്നീനെ നമുക്ക് കർഷകർക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല.
ഒന്നും ചെയ്യാൻ
അതിന് വേണ്ടതുപോലെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിയമപ്രശ്നങ്ങൾ ഒരുപാട് ആണ്.
അല്ല, ഇവിടെ പന്നിയുടെ ആക്രമണത്തിൽ രണ്ട് കർഷകർ മരിച്ച സംഭവമൊക്കെ ഉണ്ടായി.
അത് ഞങ്ങൾക്ക് വളരെയധികം ദുഃഖത്തിലാണ് ഞങ്ങളിപ്പോഴും. അതായത് ചെറിയൊരു കുട്ടിയും അതിൻ്റെ ഉപ്പയും ആണ് മരിച്ചത്.
മരിച്ചത് പന്നി.
അവർ സഹികെട്ടാഞ്ഞിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ അവർ കൃഷിയെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്യാൻ പാടില്ലായിരുന്നു, പക്ഷെ ചെയ്തു. അപ്പോൾ അതിൽ വളരെ ഞങ്ങൾ എല്ലാവർക്കും ഭയങ്കര ദുഃഖമുണ്ട്. ഇപ്പോഴും പഞ്ചായത്തിൽ പോയിട്ടും കൃഷി ഓഫീസിൽ പോയിട്ടും ഞങ്ങൾ നിരന്തരം, ഞങ്ങൾ പ്രസിഡന്റും ഞാൻ സെക്രട്ടറിയാണ്, പറയുന്നുണ്ട് ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണണമെന്ന്. അപ്പോൾ അവർ ചെയ്യിക്കുക, ഷൂട്ടർമാരെ കൊണ്ട അങ്ങനെ പറഞ്ഞ് എന്താ എന്നും അങ്ങനെ പറയാന്നല്ലാതെ ഇതുവരെ ആയിട്ടില്ല. അതും കൂടി ചെയ്ത് തന്നെന്ന് വെച്ചാൽ നമുക്ക് വളരെ ഒരു കാര്യമാണ്. പിന്നെ ചേന പറിക്കുമ്പോൾ നമ്മളെ ഈ കിഴിവ് ഞങ്ങൾക്കൊരു ഭയങ്കര വിഷമം. അതൊരു 25എങ്കിലും ആയാലും കുറേ സഹിക്കാം. 50 കിലോ ഈ വെയിലത്ത് ചേന പോകുമ്പോൾ കർഷകൻ്റെ നഷ്ടം നോക്കണം. ഒരു ടണ്ണും 50 കിലോ പോകുമ്പോൾ എത്ര രൂപയാണ് പോണത്? അവൻ്റെ കണ്ണിൻ്റെ മുമ്പിന്നാണ് ഈ 50 കിലോ പോണത്. ഒരു പൈസ കിട്ടാതെ. അവന് അതിനുണ്ടല്ലോ ചിലവ് കഴിഞ്ഞിട്ടുണ്ടാവില്ലേ, അത് കിട്ടുന്നില്ല. അതൊരു 25 ആണെങ്കിൽ കുഴപ്പമില്ല, അതെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ 50ഒക്കെ പറഞ്ഞാൽ വളരെ കർഷകൻ്റെ വേർപ്പിനെടുത്ത് കൊണ്ടുപോകാന്നേ പറയാൻ പറ്റുള്ളൂ.
ഏതായാലും ചേനക്കർഷകരുടെ അധ്വാന ഫലം, അതായത് വിയർപ്പ് തന്നെ 50 ടൺ, ഒരു ടണ്ണിൽ 50 കിലോ എല്ലാം കുറക്കുന്നതിലൂടെ അവർക്ക് വലിയ നഷ്ടമാണ് വരുന്നതെന്ന് പറയുന്നു. ചില കർഷകർ പറയുന്നു 50 രൂപ കിട്ടുന്നുണ്ടല്ലോ, അത് ലാഭമാണെന്ന് പറയുന്നു. പക്ഷേ ഭൂരിഭാഗം കർഷകരും പറയുന്നത് അവർക്ക് അധ്വാന ഫലം പൂർണ്ണമായിട്ട് ലഭിക്കണം. ഏതൊരാൾക്കും ഒരു തൊഴിലാളി അധ്വാനിച്ചു കഴിഞ്ഞാൽ അധ്വാന ഫലം വൈകുന്നേരം തന്നെ ലഭിക്കുമ്പോൾ വലിയ സന്തോഷമാണ്. ഇവർ പാട്ടത്തിനെടുത്തും സ്വന്തം സ്ഥലത്തുമൊക്കെ ആയിട്ട് ഏക്കർ കണക്കിന് സ്ഥലത്ത് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചാണ് ഈ ഇവിടെ കൃഷി ചെയ്യുന്നത്. മാത്രമല്ല വളത്തിനായാലും ജൈവ വളത്തിനായാലും ഇതിനൊക്കെ നല്ല പൈസ വേണം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചേന കർഷകരുള്ള ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ചേനക്കർഷകർക്ക് കൃത്യമായ അധ്വാനഫലം ലഭിക്കണം എന്നതാണ് അവരുടെ കർഷകരുടെ പ്രധാന പരാതി. അവരൊരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇടനിലക്കാരില്ലാതെ അവർക്ക് ലാഭവിഹിതം, അവരുടെ അധ്വാനഫലം പൂർണ്ണമായും ലഭിക്കണം. പഞ്ചായത്തിൻ്റെ സഹായം വേണം. പഞ്ചായത്ത് പന്നിശല്യം പരിഹരിക്കാനുള്ള നടപടി സ്വീകരിക്കണം. കൃഷിഭവൻ കൃത്യമായ സഹായം ചെയ്യുന്നുണ്ട്. കൃഷിഭവനും കൂടുതൽ സഹായം എത്തിക്കാൻ സാധിക്കും. ഏതായാലും കേരളത്തിലെ ഏറ്റവും വലിയ ചേന കർഷകരുള്ള ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ കർഷകർ കേരളമറിയലല്ല, ഇന്ത്യ അറിയുന്ന, ലോകമറിയുന്ന കർഷകരായി മാറട്ടെ. ആ കൂട്ടായ്മയ്ക്ക് അതിന് കഴിയട്ടെ. വീണ്ടും അവരുടെ കൃഷിയിലൂടെ, അവരുടെ അധ്വാന ഫലത്തിലൂടെ, അവരുടെ പ്രയത്നത്തിലൂടെയാണ് അവർ നാടിനെ ഏറ്റവും മികച്ച കർഷകരായി മാറുന്നത്. ആ കർഷകർക്കൊപ്പം ക്യാമറാമാൻ വസീം അഹമ്മദിനൊപ്പം ജബ്ബാർ വേണാട്ട്.